ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാതൃവേദി അമ്മമാർ ഡിസംബർ 1 മുതൽ 25 വരെ ക്രിസ്മസിന്റെ വിവിധ തീമുകളെ കുറിച്ച് 25 അമ്മമാർ സംസാരിക്കുന്നു. ഞാനിവിടെ സംസാരിക്കുന്നത് ക്രിസ്മസിനെ കുറിച്ചാണ്. ലോകമെമ്പാടുമുള്ള ക്രിസ്മസ് വിശ്വാസികൾ ഡിസംബർ 25-ന് ക്രിസ്മസ് ആഘോഷിക്കുന്നു. പ്രത്യാശയുടെയും സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സന്ദേശമാണ് ക്രിസ്മസ് നമുക്ക് നൽകുന്നത്. മനുഷ്യരുടെ പാപങ്ങൾ മോചിച്ച് അവരെ രക്ഷിക്കുവാൻ വേണ്ടി മനുഷ്യനായി അവതരിച്ച ദൈവപുത്രനായ ഉണ്ണി യേശു ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ പിറന്നതിന്റെ ഓർമ്മ പുതുക്കലാണ് ക്രിസ്മസ്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന മനോഹര സന്ദേശങ്ങളാണ് മാലാഖമാർ ക്രിസ്മസ് ദിനത്തിൽ ലോകത്തിന് നൽകിയത്. ക്രിസ്ത്യാനികൾ ഡിസംബർ 1 മുതൽ 25 ദിവസം നോമ്പെടുത്ത് ക്രിസ്മസിനായി ഒരുങ്ങുന്നു. അന്നേ ദിവസം വീടുകളും പള്ളികളും അലങ്കാര വിളക്കുകൾ, നക്ഷത്രങ്ങൾ എന്നിവ കൊണ്ട് അലങ്കരിക്കുന്നു. കൂടാതെ മനോഹരമായ പുൽക്കൂടും ക്രിസ്മസ് ട്രീയും ഒരുക്കുന്നു. ക്രിസ്മസ് ഗാനങ്ങൾ പാടി ഉണ്ണി യേശുവിനെയും കൊണ്ട് എല്ലാ വീടുകളിലും കരോൾ സമാധാന സന്ദേശവുമായി എത്തുന്നു. ചുവന്ന കുപ്പായവും തൊപ്പിയും അണിഞ്ഞെത്തുന്ന ക്രിസ്മസ് അപ്പൂപ്പൻ സമ്മാനങ്ങളും ആശംസകളും നൽകുന്നു. ഡിസംബർ 24-ന് ദേവാലയങ്ങളിൽ നടക്കുന്ന പ്രത്യേക പാതിരാ കുർബാനയിൽ വിശ്വാസികൾ പങ്കുചേർന്ന് അനുഗ്രഹം പ്രാപിക്കുന്നു. എല്ലാവരും വീടുകളിൽ കേക്ക് മുറിച്ച് സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും ഒത്തൊരുമയുടെയും ക്രിസ്മസ് ആഘോഷിക്കുന്നു. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേരുന്നു. Happy Christmas.